വാഴയെ കല്യാണം കഴിക്കുക, അങ്ങനെയൊക്കെ.
വാഴ കല്യാണം ഇപ്പം നോർത്ത് ഇന്ത്യയിലൊക്കെ നമ്മൾ വിളിക്കുന്ന ആൾക്കാർ കുംഭവിവാഹം ചെയ്ത പോലെ സാറേ
ആ. അതുപോലെ തവള, തവളേനെ കല്യാണം, അത് ചില സ്ഥലങ്ങളിൽ കണ്ടിട്ടുണ്ട്.
അത് തന്നെ മണ്ടു മണ്ടൂക വിവാഹം, കുംഭവിവാഹം, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും പുതിയ പേരാണല്ലോ റിലേഷൻഷിപ്പ്.
അതെ. ആ. അതെ.
അല്ല അതിന് കൂടുതൽ രണ്ട് കൊല്ലം കഴിക്കാനുള്ള യോഗമുണ്ടോ? ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്?
ഉം.
ഇതിപ്പോഴത്തെ ലോകം അങ്ങനെ ആയിപ്പോയി.
ഉം, ഉം.
പറഞ്ഞിട്ട് കാര്യം, ലോകത്തിൻ്റെ പ്രത്യേകത കലിയുഗം, കാലം മോശമാകുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് കയറി വരും. ഒന്നിൽ കൂടുതൽ വിവാഹം കഴിക്കാനുള്ള യോഗങ്ങൾ പറയുന്നു, മൾട്ടിപ്പിൾ മാരേജ് യോഗ കൃത്യമായിട്ട് പറയുന്നുണ്ട്.
ഉം, ഉം.
ആ കോമ്പിനേഷൻസ് ഉള്ള ജാതകങ്ങൾ കണ്ടാൽ തന്നെ നമുക്കറിയാം.
മധു സർ, ചില ജാതകങ്ങളിൽ ഒന്നിൽ കൂടുതൽ വിവാഹയോഗങ്ങൾ കാണാറുണ്ട്.
പറയും
അതെന്തുകൊണ്ടാണ്?
ഒന്നിൽ കൂടുതൽ വിവാഹ യോഗം അവരുടെ കർമ്മങ്ങളാണ്.
ഉം.
കഴിഞ്ഞ ജന്മങ്ങളിൽ ചെയ്ത് തന്നെ ഇങ്ങോട്ട് കയറി വരുന്നത്. ചിലപ്പോൾ അവർ കഴിഞ്ഞ ജന്മത്തിൽ അവരുടെ അവരുടെ പാർട്ട്ണറോട് മോശമായിട്ട് പെരുമാറിയിട്ടുണ്ടാവും. അപ്പോൾ ഈ പ്രാവശ്യത്തിൽ അവർക്ക് ഒന്നിൽ കൂടുതൽ ആൾക്കാരെ ഒരാളുടെ ജീവിതം അതിനായിട്ട് സുഖമായിട്ട് നല്ലൊരു നല്ലൊരു ആളെ കിട്ടിക്കഴിഞ്ഞാൽ വിവാഹം കഴിച്ചിട്ട് സുഖമായിട്ട് ജീവിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാവില്ല.
ഉം. ഉം.
രണ്ടാമത്തേൽ ശരിയാവുള്ളൂ, മൂന്നാമത്തേൽ ശരിയാവുള്ളൂ. അപ്പോൾ അങ്ങനെ ഈ പരാശര മഹർഷി തന്നെ ഇതിനകത്ത് ബൃഹത് പരാശര ഹോരാശാസ്ത്രയിൽ ഒന്നിൽ കൂടുതൽ വിവാഹം കഴിക്കാനുള്ള യോഗങ്ങൾ പറയുന്നു, മൾട്ടിപ്പിൾ മാരേജ് യോഗ കൃത്യമായിട്ട് പറയുന്നുണ്ട്.
ഉം, ഉം.
ആ കോമ്പിനേഷൻസ് ഉള്ള ജാതകങ്ങൾ കണ്ടാൽ തന്നെ നമുക്കറിയാം രണ്ടെണ്ണം നടക്കുന്നുള്ളൂ.
ഉം.
ഇപ്പോൾ കല്യാണാലോചന വരുമ്പോൾ ഇപ്പം എൻ്റെ അടുത്താണ് നോക്കണമെങ്കിൽ എനിക്കിത് മൾട്ടിപ്പിൾ മാരേജ് യോഗ കണ്ടാൽ നമ്മൾ പറയും. കാരണം ഇത് ആദ്യത്തോണ്ട് തീരില്ല.
ഉം.
കാരണം ഇവർക്ക് തന്നെ ഈ പറയുക, ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, ഇതിങ്ങനെയുള്ള യോഗമുള്ള ആൾക്കാർ വിളിക്കുമ്പോൾ നമ്മൾ പറയുമ്പോൾ അവർ ഞെട്ടില്ല ഞെട്ടില്ല.
അത് ശരി. ആ.
കാരണം അവർ അങ്ങനെയുള്ള ആൾക്കാരായിരിക്കും. അവരുടെ മനസ്സ് സജ്ജമാക്കി വെച്ചേക്കാണ് ഭഗവാൻ.
ഉം, ഉം, ഉം.
ഓരോ നമ്മൾ പെട്ടെന്ന് ഒരാൾ കിട്ടിയപ്പോൾ രണ്ട് കൊല്ലം കഴിക്കേണ്ടി വരുന്നു ഞെട്ടിപ്പോയി നമ്മൾ.
അതെ.
പക്ഷേ ഇങ്ങനെയുള്ള ഈ ഈ ജാതകത്തിൽ ഈ കോമ്പിനേഷനിലുള്ള ആൾക്കാരോട് നമ്മൾ പറയുമ്പോൾ അവർ ഞെട്ടില്ല. ആ നോക്കാം അങ്ങനെ പറയും. അടുത്തവൻ ഉത്തരവാദിത്തം. അവർക്കൊരു ഞെട്ടണ സാധ്യത ഞാൻ വളരെ ചുരുക്കം കണ്ടിട്ടുള്ള ആൾക്കാർ സംസാരിക്കും. ഞാൻ ഓൺലൈൻ മാത്രം ജ്യോതിഷം ചെയ്യുന്നതാണ്, നേരിട്ട് കാണുന്നില്ല നമ്മളാരും.
ഉം. ഉം, ഉം.
ഓൺലൈൻ മാത്രം ജ്യോതിഷം ചെയ്ത് ഫോണിൽ കൂടി മാത്രമേ ഞാൻ ചെയ്യാറുള്ളൂ.
ഉം.
അപ്പോൾ എനിക്ക് ജനിച്ച ദിവസം സമയവും സ്ഥലവും തരും, നമ്മളതിനുള്ള കാര്യം പറഞ്ഞു കൊടുക്കും. അപ്പോൾ പൊരുത്തം നോക്കുകയാണ് എന്താണ് ഒരാളുടെ കാര്യങ്ങൾ പറയാൻ വേണ്ടി വിളിച്ച് കഴിയുമ്പോൾ നമ്മൾ കല്യാണത്തിന് എങ്ങനെയാണ് സാറേ ചോദിക്കുമ്പോൾ നമ്മൾ കല്യാണം ഇങ്ങനെയാണ് കേട്ടോ, ഒന്ന് കൂടുതൽ കഴിക്കാൻ യോഗം ഉണ്ട് കേട്ടോ.
ഉം.
അപ്പോൾ നമ്മൾ അങ്ങനെയാണല്ലോ പറയണത്. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ ഇവരെ ഞെട്ടുന്നില്ല. ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ള കാര്യം, ഇവർക്കത് ഉൾക്കൊണ്ട് ജീവിക്കാനുള്ള കഴിവുകൾ അവരെ ദൈവം സജ്ജമാക്കിയിട്ടുണ്ടതിന്, അവർക്കത് കുഴപ്പമില്ല എന്നുള്ള രീതിയിലാണ് അവർ നിൽക്കുന്നത്.
ഉം, ഉം.
അങ്ങനെ ഒരു പ്രത്യേകിച്ച് കാണുന്ന ഒരു പ്രവണതയാണ് ഇങ്ങനെയുള്ള ആൾ, ഈ കോമ്പിനേഷനുള്ള ആൾക്കാർക്ക് അങ്ങനെയുള്ള ഇത് കൃത്യമായിട്ട് അതിൻ്റെ കോമ്പിനേഷൻ അതിൽ പറയുന്നുണ്ട്.
ഉം, ഉം. ഉവ്വ്. ഉം, ഉം.
അത് നവാംശത്തിലാണ് നോക്കേണ്ടത്, ഇതിലല്ല, രാശിയിലല്ല നോക്കേണ്ടത്.
ഉം. ഉം, ഉം.
നവാംശ ചാർട്ടിൽ ഇങ്ങനെയുള്ള രണ്ട് വിവാഹത്തിനുള്ള ഇതിൽ പരാശര മഹർഷി പറയുന്നുണ്ട്.
അപ്പൊ ഇങ്ങനെയുള്ളൊരു ഒരു ജാതകം കൈ കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കതിനൊരു പരിഹാരം പറഞ്ഞു കൊടുക്കാൻ സാധിക്കുമോ?
ഈ പരിഹാരം എന്ന് പറഞ്ഞാൽ പരിഹാരങ്ങളില്ലേ?
ഇല്ല.
ഇല്ല. കാരണം ഇതെല്ലാം പൂർവ്വജന്മകൃതമാണ്.
ഉം, ഉം, ഉം.
പിന്നെ എന്നാൽ കുറച്ച് സങ്കടങ്ങൾ കുറയ്ക്കാം, മനസ്സിനെ സജ്ജമാക്കാം, അത്ര
അത് രണ്ട് വ്യക്തികൾ ഒരുമിച്ചിട്ട് പിന്നെ അവര് വേർപെടുമ്പോൾ ഉണ്ടാകുന്നൊരു മാനസിക സംഘർഷമുണ്ടല്ലോ.
സങ്കടം. അത് നമ്മൾ ഈ പറഞ്ഞ കാര്യം വിഷ്ണു സഹസ്രനാമ മന്ത്രങ്ങൾ ചൊല്ലാം, അല്ലെങ്കിൽ കേൾക്കുക, പാവപ്പെട്ട സഹായം, ഇതൊക്കെ വരുമ്പോൾ നമുക്ക് മനസ്സ് സജ്ജമാകും.
ഉം. ഉം, ഉം.
അല്ലാതെ ഇതിനൊന്നും പരിഹാരമില്ല.
ഉം.
കാരണം ഇത് യോഗങ്ങളാണ്. യോഗങ്ങൾക്ക് പരിഹാരം നടത്താൻ നമ്മളാരാ? നമ്മൾ സാധാരണ മനുഷ്യരല്ലേ. കാരണം ജ്യോതിഷം എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ പദ്ധതി അറിയാനുള്ള വഴിയാണ്.
Tool to learn God's plan എന്ന് പറയുന്നത്.
ഉം, ഉം.
അതായത് ജ്യോത്സ്യൻ വിചാരിച്ചൊന്നും മാറ്റാൻ പറ്റില്ല. ജ്യോത്സ്യൻ ഇത് പഠിച്ച കാര്യങ്ങൾ പറയുന്ന ഒരു സാധാരണ മനുഷ്യൻ അത്ര. അങ്ങേർക്കത് ഇന്ന കാര്യങ്ങൾ ഇന്ന് പഠിച്ചിട്ട് പറയാനുള്ളൊരു കഴിവ് ദൈവം കൊടുത്തിട്ടുണ്ട്, അത് പറഞ്ഞു കൊടുക്കുക.
ഉം.
അതിന് പരിഹാരങ്ങളൊന്നും തന്നെ ഇല്ല. കാരണം ഇപ്പോൾ ഈ പറഞ്ഞ മാതിരി പല ആൾക്കാരും നമ്മളെ വിളിക്കാറുണ്ട്, കുംഭവിവാഹം അല്ലെങ്കിൽ വാഴ വെട്ടി കഴിക്കുക, അതിലൊന്നും ഒരു കാര്യമില്ല.
അതെ അതെ. വാഴ വെട്ടുക, ആ
അതൊക്കെ കഴിച്ചാലും കഴിച്ചില്ലെങ്കിലും നടക്കാനുള്ളത് കൃത്യമായിട്ട് വന്നിരിക്കും.
വാഴയെ കല്യാണം കഴിക്കുക, അങ്ങനെയൊക്കെ.
വാഴ കല്യാണം ഇപ്പം നോർത്ത് ഇന്ത്യയിലൊക്കെ നമ്മൾ വിളിക്കുന്ന ആൾക്കാർ കുംഭവിവാഹം ചെയ്താൽ പോലെ സാറ് ചോദിക്കും.
ആ. അതുപോലെ തവള, തവളേനെ കല്യാണം, അത് ചില സ്ഥലങ്ങളിൽ കണ്ടിട്ടുണ്ട്.
അത് തന്നെ ഇപ്പം മണ്ടു മണ്ടൂക വിവാഹം, കുംഭവിവാഹം, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും.
അതെ. ആ.
പക്ഷെ അതൊന്നും പക്ഷെ ഇത് ചെയ്ത ആൾക്കാരെ നമ്മൾ ആരും കാണുന്നുണ്ടോ?
അതെ.
അതാണ് കൈ. വാസ്തവത്തിൽ നമുക്കറിയാം, ഇത് പ്രൂവ് ചെയ്യാൻ ഇത് ഇന്ന യോഗം ഉണ്ടെന്ന് പറയണം, ഇന്ന ആൾ പോയി കുംഭവിവാഹം കഴിയണം, അല്ലെങ്കിൽ വാഴ വെട്ടി കഴിക്കണം, അല്ലെങ്കിൽ തവളയെ കല്യാണം കഴിക്കണം. ഈ ആൾ രണ്ട് വിവാഹം കഴിച്ചിട്ടുണ്ടെന്ന് പിന്നീട് നമ്മൾ അറിയുന്നില്ല.
ഉം.
ഇവരായിട്ട് നമുക്കൊരു കോൺടാക്ട് ഉണ്ടെങ്കിലേ അറിയുള്ളൂ.
അതെ.
അപ്പോൾ യോഗങ്ങളാണ്, യോഗങ്ങൾ മാറ്റാൻ പറ്റില്ല. ഈ മൾട്ടിപ്പിൾ മാരേജ്, ഒന്നിൽ കൂടുതൽ വിവാഹം കഴിക്കാനുള്ള യോഗങ്ങളുണ്ടെങ്കിൽ കൃത്യമായിട്ട് കഴിച്ചിരിക്കും.
കഴിച്ചിരുന്നു. അതുപോലെ ഇപ്പോഴത്തെ ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ വിവാഹം നടക്കുന്നു, ഡിവോഴ്സ് ആകുന്നു, അങ്ങനെ അതൊരു സാധാരണ കാര്യമായി മാറി. അതായത് വിവാഹം കഴിക്കുമ്പോൾ തന്നെ ഇവരെന്നാ ഡിവോഴ്സ് ആകുന്നതെന്നൊരു ചിന്ത വന്നു തുടങ്ങിയപ്പോൾ അതെന്തുകൊണ്ടായിരിക്കും?
അതെ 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 അത് കുറച്ചൊരു കാലഘട്ടത്തിൻ്റെ പ്രത്യേകത ഉണ്ട്. ഞങ്ങൾ പോകുന്തോറും വളരെ മോശമായിട്ട് തന്നെ വരാനാണ് സാധ്യത.
ഉം.
നമ്മളിപ്പോൾ കലിയുഗം എന്നൊക്കെ പറഞ്ഞില്ലേ, കലിയുഗം എന്നൊക്കെ പറഞ്ഞാൽ കൂടുതൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് വരുന്നത്.
അതെ. പണ്ടത്തെ ഒരു കാലത്ത് ഇതൊന്നും ചിന്തിക്കാൻ പോലും പറ്റത്തില്ലാത്തൊരു കാലം ഉണ്ടായിരുന്നു.
അതെ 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 അതായത് വിവാഹം കഴിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ പണ്ടത്തെ കാലത്ത് കുട്ടികളെ മര്യാദയ്ക്ക് നോക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയൊരു സംവിധാനമുണ്ട്.
ഉം.
കുട്ടികളെ അടുത്ത തലമുറ ഉണ്ടാവണം, എന്നാലേ ഭൂമി നിലനിൽക്കുള്ളൂ.
അതെ.
കുട്ടികളെ നന്നാക്കാൻ വേണ്ടിയിട്ടാണ് രണ്ടുപേരും തമ്മിൽ കല്യാണം കഴിക്കുന്നത്. ഇപ്പോൾ കുട്ടികളെ വേണ്ടാന്ന് പറയണേ, ഈ അവസ്ഥയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പണ്ട് ഒരു അമ്പത് കൊല്ലം നമ്മൾ അമേരിക്ക എന്താണ്, അതാണ് ഇപ്പോൾ നമ്മുടെ കേരളം അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യ.
ഉം. ഉം.
കാരണം ഇവിടെ മൾട്ടിപ്പിൾ റിലേഷൻഷിപ്പ് ഒന്നൊരു വിഷയമുള്ള കേസുകളല്ല, ഇവിടെ കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ അതിനകത്ത് വേറെ ഒന്നും ആ ഒരു രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. കാരണം കല്യാണം കഴിക്കുക അല്ലെങ്കിൽ വേണ്ടെന്ന് വെക്കുക.
ഉം, ഉം, ഉം.
അപ്പം അങ്ങനെ വരുമ്പോൾ ഇപ്പം നമ്മ നമുക്കൊക്കെ വരുന്ന ചോദ്യങ്ങൾ ഭൂരിഭാഗം ആദ്യം തന്നെ ചോദ്യം ഇതാണ്, റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞാൽ ആദ്യം പുതിയ പേരാണല്ലോ റിലേഷൻഷിപ്പ്.
ഉം. അതെ.
അല്ല അതിന് കൂടുതൽ രണ്ട് കല്യാണം കഴിക്കാനുള്ള യോഗമുണ്ടോ, ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്, ഇതിപ്പോഴത്തെ ലോകം അങ്ങനെ ആയിപ്പോയി.
ഉം.
പറഞ്ഞിട്ട് കാര്യം ലോകത്തിൻ്റെ പ്രത്യേകത കലിയുഗം, കാലം മോശമാകുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് കയറി വരും.
ഉം, ഉം.
അതിന് ചെയ്യാവുന്ന പരിഹാരങ്ങൾ ഇത് മാത്രമേ ഉള്ളൂ.
ഉം.
നമ്മളെന്തിനും പാവപ്പെട്ട സഹായിക്കുക. സഹസ്ര ഹിന്ദുക്കളാണെങ്കിൽ സഹസ്രനാമ മന്ത്രം കേൾക്കുക, അന്യമതസ്ഥരാണെങ്കിൽ നമ്മൾ പറയും നിങ്ങൾക്ക് വിശ്വാസമുള്ള പള്ളിയിൽ പോയി പ്രാർത്ഥിക്കുക, അത് മതി.
ഉം.
എല്ലാം ഭഗവാൻ എല്ലാം ഒന്ന് തന്നെയല്ലേ, പ്രാർത്ഥനയെ വഴിയുള്ളൂ, അല്ലാതെ ഒരു വഴിയില്ല.
പ്രാർത്ഥന തന്നെയാണ് ഏറ്റവും. ഉം.
പ്രാർത്ഥിക്കുക, അത് തന്നെ വഴിയുള്ളൂ. അതിൻ്റെ കൂടെ പാവപ്പെട്ടവരെ സഹായിക്കുക. ഈ രണ്ട് കാര്യങ്ങൾ ചെയ്താൽ നമ്മുടെ കർമ്മങ്ങൾക്ക് കുറച്ച് വ്യത്യാസങ്ങൾ വരും.
ഉം.
അതാണ് ഇതിന് പറയാനുള്ളത്. ദാന ദാന ധർമ്മ പാത്രം ദാനം ചെയ്യണം.
ദാനകർമ്മങ്ങൾ ചെയ്യുക. ഉം.
അത് ചണ്ട് ദാനധർമ്മങ്ങളും ഇങ്ങനെയുള്ള മന്ത്രങ്ങൾ ചൊല്ലുക, കേൾക്കുക.
ഉം, ഉം.
ഇനി അന്യമതസ്ഥരാണെങ്കിൽ പള്ളിയിൽ നമുക്ക് വിശ്വാസമുള്ള പള്ളിയിൽ പ്രാർത്ഥിക്കുക.
ഉം.
എല്ലായിടത്തും ഇരിക്കുന്ന ഭഗവാൻ ഒന്ന് തന്നെയാണ്.
അതെ.
അത് മാത്രമേ ഇതിന് വഴിയുള്ളൂ. അത് ചെയ്യാന്നുള്ളത്, അല്ലാതെ വേറെ എല്ലാം ഒന്നിലേക്കുള്ള യാത്രയാണ്.
എല്ലാം ഒന്നിലേക്കുള്ളൊരു യാത്രയാണ്.
അത് തന്നെ ഇങ്ങനെ ഉള്ളൊരു ഇതാണ്.
ഉം. ഉം.
അതാണ് ഈ പറഞ്ഞ മൾട്ടിപ്പിൾ മാരേജ് യോഗങ്ങളുള്ളവർക്ക് അതൊന്നും പോകാൻ സാധ്യത കുറവാണ്.
ഉം ഉം. അത് ഞാൻ ചോദിക്കാൻ കാര്യം തന്നെ ഇതാണ്, അതായത് ഇപ്പൊ ഈ ഒരു കാലഘട്ടത്തിൽ ഇത് വളരെ കോമൺ ആയിട്ട് നടക്കുന്നുണ്ട്.
അതെ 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 അത് കുറച്ച് കാലഘട്ടത്തിൻ്റെ പ്രത്യേകതയുണ്ട്.
അതെന്തുകൊണ്ട്?
ഇപ്പം ഞാൻ പറഞ്ഞില്ല, ആ പുസ്തകത്തിലെ കാര്യം പറഞ്ഞില്ലേ, നൂറ് കൊല്ലം മുമ്പുള്ള ഭൂമിയുടെ അവസ്ഥയല്ലേ ഇപ്പം എന്ന് പറയുന്നില്ലേ, ഒന്ന് രണ്ട് മൂന്ന് ലെവലിലെ ആൾക്കാർ കൂടിക്കൊണ്ടിരിക്കുകയാണ്.
ഉം ഉം. അതെ.
അപ്പം അത് തന്നെയാണ് ഇവിടെ നടക്കുന്നത്.
ഉം ഉം.
കൂടുതൽ ഇങ്ങനെയുള്ള ആൾക്കാർക്ക് കൂടുതൽ ഇങ്ങനെയുള്ള ആൾക്കാരാണ് ഇപ്പോൾ ജനിച്ചു വരുന്നത്,
അപ്പൊ പൊരുത്തം നോക്കുന്ന കാര്യങ്ങളിൽ പോലും, പൊരുത്തം നോക്കുന്ന വിവാഹങ്ങളിൽ പോലും ഇതുപോലെ വിവാഹമോചനങ്ങൾ നടക്കുന്നുണ്ട്.
വരുന്നുണ്ട്.
വളരെ മോശപ്പെട്ട കാര്യങ്ങൾ വരെ നടക്കുന്നുണ്ട്.
അതെ അതെ അതെ
അതായത് ഒരാളെ ഒരാളെ മർദ്ദിക്കുക, അല്ലെ കൊല്ലുക, അങ്ങനെയൊക്കെയുള്ള അവസ്ഥ അവസ്ഥയിലേക്ക് വരെ എത്തുന്നുണ്ട്.
അതെ അതെ അതെ
അപ്പൊ അത് പൊരുത്തമാണോ പ്രശ്നം, അതോ വേറെന്തെങ്കിലും ആണോ?
അവിടെ പൊരുത്തം എന്ന് പറഞ്ഞാൽ ഇപ്പം അതിനകത്ത് പൊരുത്തത്തെ പറ്റി പറയുകയാണെങ്കിൽ <laughs> വേറൊരു രീതിയാണ്.
അതെ.
കാരണം ഇപ്പോൾ കേരളത്തിൽ രീതിയാണെങ്കിൽ പൊരുത്തം നോക്കുന്നത് പത്തിൽ പത്ത് പൊരുത്തം അങ്ങനെ നോക്കും. വടക്കേന്ത്യയിലൊക്കെ കിടന്ന മുപ്പത്താറ് രീതിയിലുള്ള പൊരുത്തങ്ങൾ. പൊരുത്തം നോക്കുന്നതിനോട് എനിക്ക് ഒരു എനിക്ക് വ്യക്തിപരമായിട്ട് എനിക്ക് താല്പര്യങ്ങൾ കുറവാണ്, ഞാനത് വിശ്വസിക്കുന്നില്ല.
ഉം ഉം. അല്ല, പറയുന്നവര് ഇതുപോലെ വാദിക്കാൻ വേണ്ടി പറയുമ്പോ പറയും പൊരുത്തം നോക്കിയിട്ട് കല്യാണം കഴിച്ചിട്ട് ഇപ്പൊ എന്തായി എന്ന് ചോദിക്കും.
കാരണം പൊരുത്തം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ അതിൽ വരാനുള്ളത് കൃത്യമായിട്ട് വന്നിരിക്കും വന്നിരിക്കും.
വന്നിരിക്കും.
അത് പൊരുത്തം നോക്കിയാൽ ഇപ്പോൾ പൊരുത്തം നോക്കിയിട്ട് ചേർന്ന ജാതകങ്ങൾ കല്യാണം കഴിക്കണമെന്ന് യോഗമുണ്ടോ? ഉണ്ടോ?
ഉം ഉം. ഇല്ല.
ഒരു ലോജിക്ക് നമ്മൾ അപ്ലൈ ചെയ്യണേ.
ഉം ഉം.
നമ്മൾ നമ്മുടെ ബുദ്ധി വെച്ച് ആലോചിക്കുക. പൊരുത്തം രണ്ട് കല്യാണങ്ങൾ നോക്കാൻ വന്നേക്കണു, പൊരുത്തം നോക്കി ചേർന്നു, ഈ കുട്ടിയെ തന്നെ കല്യാണം കഴിക്കണമെന്ന് യോഗമുണ്ടോ?
ഉം.
ഇല്ല.
ഇല്ല.
പിന്നെ പൊരുത്തത്തിൽ എന്താ കാര്യമുള്ളത്?
ഉം.
അപ്പോൾ നമ്മളെല്ലാം ഭഗവാനെ സമർപ്പിക്കുക. പിന്നെ നമ്മളിപ്പോൾ ജ്യോതിഷം എന്നുള്ള ലെവലിൽ ഇപ്പോൾ ഞാൻ എന്നെ വിളിച്ച് പൊരുത്തം നോക്കും, ഞാൻ പറഞ്ഞ ദോഷങ്ങൾ തുല്യമാണെന്ന് നോക്കും. നമുക്ക് നോക്കാം, രണ്ടുപേരുടെയും ജാതകത്തിൽ ദോഷങ്ങൾ തുല്യമാണെന്ന് നോക്കാം, എന്നാൽ വലിയ കുഴപ്പമില്ലാതെ ജീവിക്കാൻ പറ്റും.
ഉം ഉം. ഉം.
ഇങ്ങനെയുള്ള യോഗങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ, ഈ പറഞ്ഞ ഒന്നിൽ കൂടുതൽ വിവാഹം കഴിക്കാനുള്ള യോഗങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് കുഴപ്പമില്ലാതെ ജീവിക്കാൻ പറ്റും.
ഉം. ഉം ഉം. ഉം. ജീവിക്കാൻ പറ്റും.
അല്ലാതെ പൊരുത്തം മാത്രം നോക്കിയിട്ട് പറ്റില്ല.
പറ്റില്ല.
കാരണം ഇതാണ് അവൻ്റെ അവസ്ഥ.
ഉം ഉം.
പൊരുത്തം നോക്കിയിട്ട് ചേർന്ന് വെച്ചിട്ട് കല്യാണം കഴിച്ചോളണമെന്നില്ലല്ലോ. അപ്പോൾ പിന്നെ അതിനകത്ത് അതിനോട് കൂടുതലായിട്ട് നമ്മൾ അതിൻ്റെ പുറകെ പോകുന്നതിന് അർത്ഥമില്ലെന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം.
ഉം. അതെ അതെ.
കാരണം നമ്മൾ ഇപ്പോഴത്തെ ലോകത്ത് എല്ലാവരും ലോകത്ത് ജീവിക്കുന്നത് പല മതത്തിലുള്ള ആൾക്കാർ ലോകം മുഴുവൻ ജീവിക്കുന്ന എല്ലാം പൊരുത്തം നോക്കിയിട്ടാണോ?
അല്ല.
ഇവരൊക്കെ എല്ലാം കഴിഞ്ഞ് ജീവിക്കുകയല്ലേ?
ഉം.
പിന്നെ അതിനകത്ത് എന്താ കാര്യമുള്ളത്? എല്ലാ ഇപ്പോൾ യൂണിവേഴ്സൽ എന്ന സംഭവം അതിനകത്തുണ്ട്.
ഉം ഉം.
എല്ലാവരും ജീവിക്കുന്നത് ഇത് നോക്കാണ്ട് തന്നെ ആൾക്കാർ ജീവിക്കുന്നു.
ഉം.
അപ്പോൾ പിന്നെ ഇത് നോക്കിയിട്ട് ജീവിച്ചാലും നോക്കിയില്ലെങ്കിൽ ജീവിച്ചാലും വരാനുള്ളത് കൃത്യമായിട്ട് വരും.
വഴി തങ്ങൂല.
ഞങ്ങൾ അങ്ങനെ തന്നെ നമ്മൾ മുമ്പോട്ട് പോവുക എന്നുള്ളതാണ്.
ഉം ഉം. നന്ദി സർ.
നന്ദി.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.